യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, തിന്മയ്ക്കെതിരായ യുദ്ധത്തിൽ നാം കരങ്ങളിലെടുക്കേണ്ട 5 ആയുധങ്ങളെക്കുറിച്ച് പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്. മെഡ്ജുഗോറിയയിലെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷത്തിൽ അമ്മ പറയുകയാണ്, തിന്മയ്ക്കെതിരായ ഈ കാലഘട്ടത്തിൽ നാം ഓരോരുത്തരും എടുക്കേണ്ട 5 ആയുധങ്ങളെക്കുറിച്ച്. ഒന്നാമത്തെ ആയുധമാണ് വിശുദ്ധ കുമ്പസാരം. രണ്ടാമത്തെ ആയുധമാണ് പരിശുദ്ധ കുർബാന. മൂന്നാമത്തെ ആയുധമാണ് ജപമാല. നാലാമത്തെ ആയുധമാണ് ദൈവവചന വായന. അഞ്ചാമത്തെ ആയുധമാണ് ഉപവാസം. സാമുവേലിന്റെ ഒന്നാം പുസ്തകം 17-ാം അധ്യായം 40-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും: ദാവീദ് തോട്ടിൽ നിന്ന് മിനുസമുള്ള 5 കല്ലുകൾ എടുക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? ഗോലിയാത്തിനെതിരെ യുദ്ധം ചെയ്യാനായിട്ട് അവൻ കരങ്ങളിലെടുക്കുന്നത് 5 കല്ലുകളാണ്. ഈ 5 കല്ലുകൾ ദാവീദ് ഗോലിയാത്തിനെതിരെ എടുത്തതുപോലെ തിന്മയ്ക്കെതിരായ യുദ്ധത്തിൽ നമ്മൾ എടുക്കേണ്ട 5 ആയുധങ്ങളാണ് പരിശുദ്ധ അമ്മ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഓരോന്നും ആത്മപരിശോധന ചെയ്യാം. മാസത്തിൽ ഒരിക്കലെങ്കിലും കുമ്പസാരിക്കുന്ന ഒരു പതിവ് നമുക്കുണ്ടോ? പലരും പാപത്തിൻ്റെ ഭാരം പേറിക്കൊണ്ടെന്ന് നടക്കുന്നവരുണ്ട്. പ്രിയപ്പെട്ട മകനെ, മകളെ, നീ എത്രയും പെട്ടെന്ന് കുമ്പസാരിക്കുക. അതുപോലെ തന്നെ അനുദിനം പരിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുക. ഏറ്റവും വലിയ പ്രാർത്ഥന പരിശുദ്ധ കുർബാനയാണല്ലോ. ജീവിക്കുന്ന ഈശോ തന്നെ നമ്മുടെ ജീവിതങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ശക്തിയുള്ളതായിട്ട് മാറും. അതുപോലെ തിന്മയ്ക്കെതിരായ വലിയൊരു ആയുധമാണ് ജപമാല. ജപമാല കരങ്ങളിലെടുത്ത് ചൊല്ലുവാൻ നമുക്ക് സാധിക്കട്ടെ. അതുപോലെ തിന്മയ്ക്കെതിരായ ശക്തമായ ആയുധമാണ് ദൈവവചന വായന. വചനം കേട്ടാൽ തന്നെ പിശാച് ഓടി ഒളിക്കും. അതുകൊണ്ട് ധാരാളം ദൈവവചനം വായിക്കാനും കേൾക്കാനും മനപ്പാഠമാക്കാനും ഹൃദയത്തിൽ സംഗ്രഹിക്കാനും നമുക്ക് സാധിക്കട്ടെ. അഞ്ചാമത്തെ ആയുധമാണ് ഉപവാസം. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഉപവാസിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. പ്രത്യേകിച്ച് വെള്ളിയാഴ്ചകളിലൊക്കെ അല്പം ത്യാഗത്തോടു കൂടെ ഉപവസിക്കുന്നതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു വിശുദ്ധീകരണത്തിന് കാരണമാകും. പരിശുദ്ധ അമ്മ പറഞ്ഞ ഈ 5 ആയുധങ്ങൾ നമുക്കും കരങ്ങളിലെടുക്കാം. അങ്ങനെ തിന്മയെ നമുക്ക് തോൽപ്പിക്കാം. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മ പറഞ്ഞതുപോലെ 5 ആയുധങ്ങൾ കരങ്ങളിലെടുത്ത് ജീവിക്കുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.